നമസ്കാരം. ഒട്ടും അസ്വാഭാവികതയുള്ള വാർത്തയല്ല, ഒരു DYFI നേതാവിനെ കുറിച്ചുള്ള വാർത്തയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചതാണ്. അതായത് സുജിത്ത് കൊടക്കാടൻ എന്ന ഒരു DYFI പ്രവർത്തകൻ, സുജിത്ത് കൊടക്കാട് എന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇയാൾ പ്രസിദ്ധനാണ്. ഇയാൾ ചെറിയ മീനൊന്നുമല്ല, DYFIയുടെയും അതുപോലെ തന്നെ CPIM-ന്റെയും ഒക്കെ സജീവ പ്രവർത്തകനാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കമ്മ്യൂണിസ്റ്റ് ആശയധാരകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ വിദഗ്ധനാണ്. ഇങ്ങനെയുള്ള ഒരു നേതാവിനെതിരെ നിരവധി യുവതികൾ ലൈംഗിക പരാതിയുമായി വന്നു, ലൈംഗിക ആക്രമണ പരാതിയുമായി വന്നു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിക്ക് മുന്നിൽ തന്നെയാണ് ഇയാളെക്കുറിച്ചുള്ള പരാതികൾ വന്നത്. അതായത് DYFI നേതാവ്, ഇയാൾ DYFIയുടെ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. ഇങ്ങനെയുള്ള ഉന്നതനായ ഒരു CPM നേതാവാണ്. ഈ CPM യുവ നേതാവിനെതിരെയാണ് 15ഓളം വനിതകൾ, 15ഓളം യുവതികൾ ഇയാൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണ കേസ് ഉന്നയിച്ചത്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. വളരെ പരസ്യമായിട്ടാണ് 15ഓളം വരുന്ന യുവതികൾ ഈ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കർണാടകയിലൊക്കെ അവിടുത്തെ ഈ JDSൻ്റെ ഒരു യുവ നേതാവിനെതിരെ വന്നിട്ടുള്ള ലൈംഗിക ആക്രമണ അല്ലെങ്കിൽ ലൈംഗിക പീഡന പരാതിയെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ഏതാണ്ട് അതിന് സമാനമായ സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയാം. DYFI നേതാവിനെതിരെ ഇതുവരെ 15ഓളം പെൺകുട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇയാൾ പറഞ്ഞിട്ടുള്ളത്, ഇയാൾ പെൺകുട്ടികളെ വശത്താക്കുന്നു, വശീകരിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു, അതിൻ്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ എടുക്കുന്നു, അതിനുശേഷം അത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് ഈ യുവതികൾ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുള്ളത്. അങ്ങനെ ആ പരാതി ലഭിച്ചതിനെ തുടർന്ന് CPM നേതൃത്വത്തിന് മറ്റു വഴികളില്ലാതെയായി. അവർ എങ്ങനെയെങ്കിലും പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും വായടപ്പിക്കാനായി ഈ DYFI നേതാവിനെ DYFIയുടെ തൃക്കരിപ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഏരിയ കമ്മിറ്റി സ്ഥാനത്ത് നിന്നുമൊക്കെ നീക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. എന്തായാലും അയാളെ ഈ പദവിയിൽ നിന്നൊക്കെ CPM നീക്കം ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ DYFI നേതാവിന് മറ്റൊരു തിരിച്ചടി കൂടിയാണ്. ഇയാൾ ഒരു അധ്യാപകൻ കൂടിയാണ്. അതായത് ഉദിനൂർ സെൻട്രൽ AUP സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ എങ്ങനെ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുമെന്ന് രക്ഷിതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ചില അധ്യാപകരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് ഈ സ്കൂൾ മാനേജ്മെൻറ്റാണ് ഇപ്പോൾ ഇയാളോട് ദീർഘകാല അവധിയിൽ പ്രവേശിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും DYFI നേതാവിൻ്റെ പണി കൂടി പോയി കിട്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15ലധികം സ്ത്രീകളാണ് ഇപ്പോൾ ഇതുവരെ ഇയാൾക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കർണാടകയിലെ കേസിന് സമാനമായ സാഹചര്യം എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.